ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഉച്ചയ്ക്ക് ലഞ്ചിൻ്റെ പരിപാടിയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ചോറ് ഞാനപ്പുറത്ത് ഇൻഡക്ഷൻ കുക്കറിലാണ് വെക്കുന്ന വെച്ചിട്ടുള്ളത്, അതവിടെ റെഡിയാകുന്നുണ്ട്. അപ്പോൾ ഇവിടെ കറികളാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പം ആദ്യം ചെയ്യുന്നത് സാമ്പാറാണ്, മുള്ളങ്കി സാമ്പാറാണ് കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് പരിപ്പെടുത്തിട്ട് നമുക്ക് ഒരു ബൗളിലേക്ക് ആക്കി കൊടുക്കുന്നുണ്ട്. ഡീറ്റെയിൽസ് ആയിട്ടൊന്നും കാണിക്കുന്നില്ല, പെട്ടെന്ന് തന്നെ പറഞ്ഞു പോവാണ് കേട്ടോ. അപ്പം അതിന് മുമ്പ് ഞാൻ ഇതാ ഈ കൗണ്ടർ ടോപ്പ് ഒരല്പം വീതി കൂടുതലാണ് കേട്ടോ, ഒരല്പം ഹൈറ്റും കൂടുതലാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമ്മുടെ ഡ്രസ്സൊക്കെ നനയാനും ചീത്തയാകാനൊക്കെ ഉള്ള സാധ്യത ഒരുപാട് കൂടുതലാണ് കേട്ടോ. അപ്പോൾ എപ്പോഴും ഞാനൊരു ഏപ്രൺ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ അതൊന്ന് വരട്ടെ ഒരു സെക്കൻഡ്. അപ്പോൾ നമുക്കിനി കുക്കർ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് കഴുകിയെടുത്ത പരിപ്പങ്ങ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരല്പം മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു വിസിൽ അത്രയും മതി കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ പരിപ്പ് നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. ഇനി ഇതാ റാഡിഷ് ഒന്ന് കട്ട് ചെയ്യണം. ഇതൊന്ന് പീൽ ചെയ്ത് കളീൻ്റെ തോലൊന്ന് കളയണം നമുക്ക്. എന്നിട്ട് പീൽ ചെയ്തിട്ട് ഒന്നുകൂടി ഞാനൊന്ന് കട്ട് ചെയ്തിട്ട് ഒന്നുകൂടി ഒന്ന് കഴുകിയെടുക്കും കേട്ടോ. അതായത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്നുകൂടി ഒന്ന് കഴുകിയെടുക്കണം. ഒരു ഗ്യാസ് ഉണ്ടല്ലോ ഇതിന്, അതുകൊണ്ട് ഞാൻ ഒന്നുകൂടി കഴുകാറുണ്ട് കേട്ടോ കട്ട് ചെയ്തതിന് ശേഷം. ഇനി ഒരു എട്ട് പത്ത് ചെറിയ ഉള്ളിയും സവോളയും അതുകൂടെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു രണ്ട് മൂന്ന് പച്ചമുളക് അറ്റം ഒന്ന് പിളർന്നെടുത്തിട്ടുണ്ട്, അതുകൂടെ ഇവിടെ മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് മീൻ ഫ്രൈ ചെയ്യണം. അതിന് വേണ്ടി ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് മുളക് പൊടി, രണ്ട് സൈസ് മുളക് പൊടി, കാശ്മീരി മുളക് പൊടി, സാധാ മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഒരല്പം മഞ്ഞൾപ്പൊടി, പിന്നെ അത് പെരിഞ്ചീരകത്തിൻ്റെ പൊടിയാണിത്. ഇത് ഞാൻ ഇതുപോലെ ബ്രൂവിൻ്റെ ബോട്ടിലാണ് ഇങ്ങനെയുള്ള പൊടികളൊക്കെ ഇട്ട് വെക്കുന്നുണ്ട്. അപ്പം നല്ല പ്ലാസ്റ്റിക് ഉപയോഗിക്കാൻ വേണ്ട, അതുകൊണ്ട് ഞാൻ ഈ ബ്രൂവിൻ്റെ ബോട്ടിലാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. പിന്നെ ഈ തവി, ഇതിൽ ഒരു തവിയായിരുന്നു, ഇതിൻ്റെ പിടി പൊട്ടിപ്പോയി. അപ്പം ഞാൻ ഉപ്പെടുക്കാനായിട്ട് ചെറിയതാണല്ലോ, അതിന് വേണ്ടി ഉപ്പ് പാത്രത്തിലിട്ട് വെക്കും കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തു. പിന്നെ കുറച്ച് കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് കറിവേപ്പില ഇതുപോലൊന്ന് പിച്ചിയിട്ട് നന്നായിട്ടൊന്ന് മുറിച്ചിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഞെരടി യോജിപ്പിക്കാം. ഇനി നമുക്കൊരല്പം വെള്ളം കൂടെ ചേർത്തിട്ട് നന്നായിട്ടിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. വളരെ കുറച്ച് വെള്ളം മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇനി നമ്മൾ നേരത്തെ ക്ലീൻ ചെയ്ത് വരഞ്ഞ് വെച്ചിട്ടുണ്ട്. ഞാൻ വങ്കട മീനാണ് കേട്ടോ. ഇവിടെ ട്രിവാൻഡ്രത്ത് വങ്കട എന്ന് പറയും, അങ്ങോട്ട് മലപ്പുറത്തോട്ടൊക്കെ മാറിക്കഴിഞ്ഞാൽ മങ്കട എന്നാണ് കേട്ടോ പറയുക. അത് നന്നായിട്ട് ക്ലീൻ ചെയ്ത് നന്നായിട്ട് വരഞ്ഞിട്ട് നല്ലതുപോലെ മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. അതവിടെ അടച്ച് വെച്ചു. ഇനി നമുക്ക് തോരൻ വെക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു ബീട്രൂട്ടാണ് എടുത്തിട്ടുള്ളത്. ബീട്രൂട്ട് അതിൻ്റെ തോലൊക്കെ ഒന്ന് കളഞ്ഞിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് ചോപ്പറിലേക്കിട്ട് ചോപ്പ് ചെയ്തെടുത്താൽ മതി. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ പനീർ ഉണ്ടാക്കുന്നുണ്ട്. അതിനുവേണ്ടി ഒരു പാത്രം വെച്ചിട്ട് അതിലേക്ക് രണ്ട് ലിറ്റർ പാലാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ചേർത്ത് കൊടുക്കാം.
പനീറിൻ്റെ റെസിപ്പി നേരത്തെ ചെയ്തിട്ടുണ്ട് കേട്ടോ, ഡീറ്റെയിൽസ് ആയിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇതും പെട്ടെന്ന് തന്നെ പറഞ്ഞങ്ങ് പോവുകയാണ്. പനീർ ചേർത്ത് കൊടുത്ത് സോറി വെള്ളം പാല് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നാരങ്ങ ജ്യൂസ് റെഡിയാക്കി വെക്കാം. അതിനുവേണ്ടി ഒരു ഏഴെട്ട് നാരങ്ങയുടെ ജ്യൂസ് ഞാൻ എടുക്കുന്നുണ്ട്. ഞാൻ ബാക്കി വരുന്ന ജ്യൂസ് ബാക്കി ഉണ്ടാവും. ഇത് ഇത് ഞാൻ ഫ്രീസറിൽ ഐസ് ട്രേയില്ലേ അതിലേക്ക് ഒഴിച്ച് വെക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് എടുക്കാമല്ലോ നാരങ്ങ വെള്ളം കുടിക്കുന്ന സമയത്ത്. ഇതായത് നാരങ്ങയുടെ തൊണ്ട് ഞാനത് കളയില്ല കേട്ടോ. ഇത് നമ്മുടെ മിസ്റ്റിയുടെ ചാനലിൽ ഒരുപാട് ടിപ്സ് ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്, നാരങ്ങയുടെ തോട് വെച്ചിട്ടുള്ളത് കേട്ടോ. ഞാൻ പലതും ഞാൻ ട്രൈ ചെയ്ത് നോക്കിയതാണ്, നല്ല സംഭവമാണ്. അപ്പോൾ ഇത് ഞാൻ ഉണക്കി വെക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ അതവിടെ മാറ്റി വയ്ക്കുകയാണ്. ഇനി ഇതാ ഇവിടെ ബീറ്റ്റൂട്ട് തോലൊക്കെ കളഞ്ഞിട്ട് വലുതായിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് നമുക്ക് ചോപ്പറിലേക്ക് ഇട്ടിട്ട് ചോപ്പ് ചെയ്തെടുക്കാം. ഇത് എൻ്റെ ദിയയാണ് കേട്ടോ എനിക്ക് പറഞ്ഞു തന്നത്, ചേച്ചി ചോപ്പർ കൊണ്ട് നല്ല ഉപയോഗമാണ്, ഇതൊന്ന് വാങ്ങണമെന്ന് പറഞ്ഞിട്ട്. എനിക്ക് ഇത്രയും ഇത് യൂസ്ഫുൾ ആണെന്ന് എനിക്കറിയില്ലായിരുന്നു കേട്ടോ. സാധാരണ നമ്മൾ ഈ വലിക്കുന്ന ചോപ്പറുണ്ടല്ലോ അതിൻ്റെ കയ്യിലുണ്ടായിരുന്നു, അതുപോലൊക്കെ ആയിരിക്കും എന്ന് വിചാരിച്ചിട്ട് ഞാനത് വാങ്ങാതിരിക്കുകയായിരുന്നു. അവളാണ് എൻ്റെ അടുത്ത് പറഞ്ഞത് കേട്ടോ. അപ്പോൾ എന്തായാലും സൂപ്പർ സംഭവമാണ് കേട്ടോ. പെട്ടെന്ന് നമുക്ക് സെക്കൻഡുകൾക്കുള്ളിൽ നമുക്ക് പരിപാടി തീരും. അതാ ഇതുപോലെ ഞാനിത് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരല്പം സബോളയും രണ്ട് പച്ചമുളകും കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ പാൽ ഏകദേശം തിളച്ച് വരാറായി. കൂടെ കൂടെ ഞാൻ ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ഒരു മിനിറ്റ് ഇടവിട്ട് ഞാൻ ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു നല്ല ക്ലീനായിട്ടുള്ളൊരു തുണി ഞാൻ ഇതിനായിട്ട് വെച്ചിട്ടുള്ളതാണ്. ഇത് ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഒന്ന് കഴുകി നനച്ചെടുക്കുന്നതാണ് കേട്ടോ നല്ലത്. ഇതിൻ്റെ കൂടെ ഞാൻ നാരങ്ങാനീര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പല തവണയായിട്ടാണ് നാരങ്ങാനീര് ചേർത്ത് കൊടുത്ത് എല്ലാം പിരിഞ്ഞ് റെഡിയായി വന്നിട്ടുണ്ട് പാലിവിടെ. അപ്പോൾ അതാ ഇതുപോലെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതൊരല്പം ഡേഞ്ചർ പിടിച്ച പരിപാടിയാണ്. നമ്മൾ ആരെങ്കിലും ഒന്ന് പിടിക്കാനുണ്ടെങ്കിൽ നല്ലതാണ്, ചൂടും കൂടെയല്ലേ. എന്നിട്ട് പാല് ഇത് പിരിഞ്ഞ് ഈ പനീർ ചേർത്തതിന് ശേഷം ഒരു കുറച്ച് തണുത്ത വെള്ളം കൂടി ഇതിൻ്റെ മുകളിലേക്ക് നോർമൽ വാട്ടർ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആ നാരങ്ങയുടെ പുളിയൊക്കെ മാറി കിട്ടാനായിട്ട് അങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് ആ വെള്ളം ഞാൻ ഇതിലേക്ക് ഇതിനെ തിരിച്ചൊഴിച്ചിട്ടുണ്ട്. കാര്യം നമുക്ക് ഇതാ ഇതുപോലെ വെച്ചിട്ട് ആ വെയിറ്റാണ്, ആ വെള്ളമാണ് വെയിറ്റായിട്ട് ഞാൻ ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുന്നത്. ഇതാ ഇവിടെ ഒരു ഒരു കുഴിവായിട്ടിങ്ങനെ വരും, ആ ഒരു പാടൊക്കെ അവിടെ വരും. അതാണ് ഞാൻ പറയുന്നത്. സാധാരണ ഞാനത് ശ്രദ്ധിക്കാറില്ല. നമ്മൾ റെസിപ്പിയൊക്കെ ചെയ്യുന്ന സമയത്താണെങ്കിൽ നല്ല അതായിട്ട് കട്ട് ചെയ്തെടുക്കാൻ ശ്രമിക്കാറുണ്ട് ഞാൻ. ഒന്ന് മടക്കി വെച്ച് കൊടുത്താൽ മതി. നമ്മളൊരല്പം കഴിഞ്ഞിട്ട് ഇതൊന്ന് മടക്കി വെച്ച് റെഡിയാക്കി കൊടുത്താൽ നമുക്ക് ഈ ഈ പാടൊന്നും വരാതെ ചെയ്യാൻ പറ്റും. ഇപ്പം അതിനുള്ള സമയമില്ലാത്തതുകൊണ്ട് അങ്ങനെ ചെയ്യുന്നില്ല. ദാ ഇത് ഞാൻ ഇങ്ങനെ ഇവിടെ വെക്കില്ല, ഇവിടുന്ന് മാറ്റും കേട്ടോ. അതാണ് പറയുന്നത്. കാരണം ഡേഞ്ചറാണ്, മറിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് ഞാൻ മാറ്റി വെച്ചു. ഇനി അപ്പുറത്ത് ബീറ്റ്റൂട്ട് തോരൻ വെക്കുന്നുണ്ട്. അപ്പോൾ അതാ മോള് വന്ന് എന്തോ ചോദിക്കുന്നുണ്ട്. ഇടയ്ക്ക് പുള്ളിക്കാരിക്ക് എന്തെങ്കിലും ഞാൻ കൊടുക്കാറുണ്ട്, അത് വന്നാണ് കേട്ടോ. വീഡിയോ എടുക്കുന്നുണ്ട്, അത് നടന്നില്ല. അപ്പോൾ അത് ഇവിടെ ഒരു ചീനച്ചട്ടി വെച്ചിട്ട് ഇതിലേക്ക് ഞാൻ ഒരല്പം വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ട് കട്ടക്കായം ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ആ കായം കോരി എടുത്തിട്ട് ആ വെളിച്ചെണ്ണയിലേക്ക് ഞാൻ ഇതാ ഉള്ളിയും സവോളയൊക്കെ ചേർത്ത് കൊടുത്തു. അപ്പോൾ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ സാധാരണ കായപ്പൊടിയാണ് ചേർക്കുക കേട്ടോ. നമ്മുടെ ദാസേട്ടൻ്റെ ചാനലിൽ ഞാൻ കണ്ടതാണ് ഇതാ ഇതുപോലെ ഒരു ഗ്ലാസ്സിനകത്തിട്ട് ഇത് പൊടിച്ചെടുക്കുന്നത്, വറുത്തിട്ട് പൊടിച്ചെടുക്കുന്നത്. അപ്പോൾ ഞാൻ സാധാരണ ചെയ്തിട്ടുള്ളത് പേപ്പറിലൊക്കെ വെച്ച്, അല്ലെങ്കിൽ പ്ലാസ്റ്റിക്, എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു സംഭവമാണ് ഈ പ്ലാസ്റ്റിക്കിലൊക്കെ വെച്ച് ചതച്ചെടുക്കുന്നത് കേട്ടോ, പൊടിച്ചെടുക്കുന്നത്. അത് ആ പ്ലാസ്റ്റിക്കൊക്കെ ചിലപ്പോൾ മുറിയും. ഇതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ സംഭവം. ഞാനിതിനി ഫോളോ ചെയ്യാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ അതവിടെ പൊടിച്ചെടുത്തു. പേപ്പറിൽ വെച്ചാലും പേപ്പറും പൊട്ടിപ്പോകുന്നുണ്ടേ. അപ്പോൾ ഇത് കൊള്ളാം, എനിക്ക് ഇഷ്ടമായി തോന്നി. എന്നിട്ട് ഇവിടെ ദാ ഈ സവോള ഉള്ളിയൊക്കെ വഴറ്റുന്നുണ്ട്. ഇതിൻ്റെ കൂടെ റാഡിഷൂടെ ചേർത്ത് കൊടുത്തു. ഇനി നമ്മൾ ഒരല്പം കറിവേപ്പിലൂടെ ചേർത്ത് കൊടുക്കുകയാണ്. വളരെ സ്പീഡിൽ പറഞ്ഞു പോവുകയാണ്, പലതും വിട്ട് പോകുന്നുണ്ട്, സ്പീഡ് കൂടുന്നുണ്ടോയെന്ന് അറിയില്ല. അപ്പോൾ ഇതിനിടയ്ക്ക് കുറച്ച് വെള്ളവും ഞാൻ കുടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നന്നായിട്ടിത് മിക്സ് ചെയ്യുന്നുണ്ട്. തോരൻ അവിടെ അരപ്പൊക്കെ ചേർത്ത് അതും മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇവിടെ സ്റ്റൗ ഒന്ന് ഓണാക്കി കൊടുത്ത് തോരൻ ഇപ്പുറത്തേക്ക് മാറ്റുകയാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ ദാ തക്കാളി കൂടി ഞാൻ ഇതിലേക്ക് വഴ വഴറ്റാനായി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതവിടെ വഴറ്റുന്നുണ്ട്. ഇനി ഇപ്പുറത്ത് നമ്മൾ അപ്പുറത്തേക്ക് മീൻ ഫ്രൈ ചെയ്യാനായിട്ടൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തോരൻ റെഡിയായിട്ടുണ്ട് ഇവിടെ. അപ്പോൾ നമ്മുടെ പരിപ്പ് ഇവിടെ വെന്തിട്ടുണ്ട്. ഇനി പാൻ വെച്ചതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുത്തു. വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ അതാ നമ്മൾ ഫ്രൈ മസാല പുരട്ടി വെച്ചിട്ടുള്ള മീൻ അതിലേക്ക് ആക്കി കൊടുത്തു. പിന്നെ അതിലേക്ക് കുറച്ച് ഓയിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ബർണർ വളരെ ചെറുതാണ് കേട്ടോ, അതാണ് അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ കൂടെ മാറ്റുന്നത് ഞാൻ. അപ്പോൾ കുക്കർ തുറന്നിട്ട് ഇതിലേക്ക് നമ്മൾ വഴറ്റി വെച്ചിട്ടുള്ള കഷ്ണങ്ങളൊക്കെ അങ്ങ് ചേർത്ത് കൊടുത്തു. നല്ല അടിപൊളി സാമ്പാറാണ് കേട്ടോ ഇത്, വളരെ ടേസ്റ്റാണിത്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പുളിവെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ കട്ടക്കായം ചേർക്കുന്നതുകൊണ്ട് തന്നെ ആ ഓയിലല്ലേ, നമ്മൾ കായം ഫ്രൈ ചെയ്തെടുത്ത ഓയിലിൽ നമ്മൾ വഴറ്റിയെടുത്തുകൊണ്ട് നല്ല സ്മെല്ലാണ്. കായപ്പൊടി ഞാൻ ചേർത്തിട്ടില്ല, അല്ലെങ്കിൽ തന്നെ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ കായത്തിൻ്റെ. എന്നിട്ട് നന്നായിട്ട് തന്നെ പൊടികളൊക്കെ ചേർത്ത് കൊടുത്തു. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുകയാണ്. കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കുകയാണ്. ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. മീനിടയ്ക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ മല്ലിയിലയുടെ തണ്ടാണ് കേട്ടോ. അത് ഞാൻ മല്ലിയിലയുടെ ഇല മാത്രം എടുത്തിട്ട്, ഒരുപാട് തണ്ടെടുക്കാത്ത കുറച്ച് തണ്ട് കൂടെ കൂട്ടിയിട്ടാണ് നമ്മുടെ എയർ ഫ്രയറിൽ ഒന്ന് മല്ലിയില ഉണക്കി പൊടിക്കുന്ന ഒരു വീഡിയോ, ഷോർട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഞാൻ ഇട്ടിട്ടില്ലത്, ഉടനെ ഇടും ഞാനത്. അപ്പോൾ അതിന് തണ്ടായതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ ചേർക്കുകയാണ്. കുറച്ച് നേരത്തെ ചേർത്ത് കൊടുക്കുകയാണ് സാമ്പാറിലേക്ക്. തണ്ടും കുറച്ച് ഇലയും കൂടെയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്, മല്ലിയിലയുടേത്. അതുകൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ നമ്മൾ പൊടിച്ചെടുത്ത കായം കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉപ്പൊക്കെ നോക്കട്ടെ സാമ്പാറിന്. ഉപ്പൊക്കെ ചേർത്തു. കായത്തിൻ്റെയൊക്കെ നല്ല അടിപൊളി സ്മെല്ലുണ്ട്. സൂപ്പർ സാമ്പാറാണ്. ഇനി ഒരു ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഈ സാമ്പാറിനൊന്ന് കടുക് വറക്കണം. നമ്മൾ നേരത്തെ വഴറ്റിയെടുത്ത അതേ ചീനച്ചട്ടി തന്നെയാണ്, അതുകൊണ്ടാണ് വലുതായി പോയത് കേട്ടോ. അപ്പോൾ ഒരുപാട് പാത്രങ്ങൾ എടുക്കണ്ടല്ലോ. അതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ കടുക് വറുത്ത് ചേർത്തു.
അപ്പോൾ നമ്മുടെ വിഭവങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നത് പനീർ ഒന്ന് എടുത്ത് നോക്കുകയാണ് എങ്ങനെ ആയി എന്നുള്ളത്. പനീർ റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഈ വെള്ളം ഞാൻ ഈ പനീർ എടുത്തതിൻ്റെ ബാക്കി വെള്ളം ഞാൻ ചപ്പാത്തി ഉണ്ടാക്കാനൊക്കെ നല്ലതാണ് കേട്ടോ. കുറച്ചൊക്കെ ഞാൻ എടുത്ത് വയ്ക്കും, ഒരുപാട് ദിവസം അങ്ങനെ വെക്കില്ല ഫ്രിഡ്ജിലൊന്നും. ഇപ്പം നാളെ ചപ്പാത്തി ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഇന്നൊക്കെ എടുക്കും കേട്ടോ. അപ്പം ഈ പാത്രം ഞാൻ ഇതുപോലെ പനീർ ഇങ്ങനെ എടുക്കാൻ വേണ്ടി മാത്രം വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇതാ കണ്ട, ഇതുപോലെ ഒരു ചെറിയ പാട് ഇവിടെ വരുന്നത്. ഇതാണ് ഞാൻ പറഞ്ഞത്, ചെറുതല്ല അത്യാവശ്യം വലുതായിട്ടാണ് വരുന്നത്. ഇതിനിടയ്ക്ക് നമ്മളിതൊന്ന് മാറ്റി കൊടുത്താൽ മതി, ഒന്ന് മടക്കി കൊടുത്താൽ ഇത് വരില്ല കേട്ടോ. ഇതിപ്പം കുഴപ്പമില്ല, നമുക്ക് നമ്മുടെ വീട്ടാവശ്യത്തിനുള്ളതല്ലേ. റെസിപ്പിയൊക്കെ ചെയ്യുന്ന സമയത്ത് അങ്ങനെ ചെയ്യാറില്ല കേട്ടോ ഞാൻ. അപ്പോൾ ഇത് കട്ട് ചെയ്ത് ഞാനിത് ഈ ടിന്നുകളിലേക്കാണ് കേട്ടോ എടുത്ത് വയ്ക്കുന്നത്. അപ്പോൾ ആവശ്യത്തിന് ഓരോ ടിന്ന് അല്ലെങ്കിൽ ഈ രണ്ട് ടിന്ന് എടുത്താൽ മതിയല്ലോ. അല്ല നമ്മൾ വലിയ ടിന്നുകളാക്കി വെച്ചാൽ എന്താണെന്നറിയോ, നമ്മൾ പുറത്തെടുത്തിട്ട് പിന്നെ അതിൻ്റെ ഐസൊക്കെ മാറി കഴിയുമ്പോൾ ചിലപ്പോൾ അത് കേടാകാനുള്ള ചാൻസ് ഉണ്ട് നമ്മൾ തിരിച്ച് വെക്കുമ്പോൾ. അതുകൊണ്ട് ഞാൻ ഇതുപോലെ ചെറിയ ചെറിയ ടിന്നുകളിലാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഒരു കഷ്ണം ഒന്ന് കഴിച്ച് നോക്കുകയാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. ആ ഉപ്പൊന്നുമില്ല, നമ്മൾ കഴി വെള്ളം ഒഴിച്ചുകൊണ്ട് തന്നെ. അപ്പോൾ ഇത് ഞാൻ ഇതിലേക്ക് ആക്കിയിട്ട് ഫ്രീസറിലേക്ക് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഏകദേശം തീരാറായിട്ടുണ്ട്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. വീണ്ടും മറ്റൊരു നല്ല വീഡിയോയുമായി വരാം. Thank you.